Kozhikode Sarvodaya സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മിഠായിത്തെരുവിലെ ഖാദി ഗ്രാമോദ്യോഗ എംപോറിയത്തിൽ ഈ വർഷത്തെ ഓണം മേള ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. കോർപ്പറേഷൻ കൗൺസിലർ അബൂബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഖാദി സ്വദേശി കിറ്റിന്റെ ഉദ്ഘാടനം കോർപ്പറേഷൻ ആരോഗ്യ standing committee chairperson doctor S Jayasree നിർവഹിച്ചു. അതോടൊപ്പം തന്നെ ഖാദി നയന ചുരിദാർ ബ്രാൻഡിന്റെ ഉദ്ഘാടനം സിനിമാ ആർട്ടിസ്റ്റ് അനുപമ വി പിയും നിർവഹിച്ചു. ഈ വർഷം ഖാദി മേളയിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡും ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി ആകർഷകമായ സമ്മാന പദ്ധതികളാണ് ഒരുക്കിയിട്ടുള്ളത്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഒരു സമ്മാന കൂപ്പൺ വീതം ലഭിക്കും. ഒന്നാം സമ്മാനമായി ടാറ്റ ടിയാഗോ ഇ വി കാറും രണ്ടാം സമ്മാനമായി ബജാജ് ചേതക്കിന്റെ പതിനാല് ഇ വി സ്കൂട്ടറുകളും മൂന്നാം സമ്മാനമായി അയ്യായിരം രൂപയുടെ അൻപത് ഗിഫ്റ്റ് വൗച്ചറുകളും ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ജില്ലാടിസ്ഥാനത്തിലുള്ള നറുക്കെടുപ്പിലൂടെ മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകളും ലഭിക്കുന്നതാണ്. ചക്ക പുട്ടുപൊടി, ചക്ക വറുത്തത്, ചക്കപ്പഴം, ചക്ക ആട്ടപ്പൊടി, ചക്ക പായസം തുടങ്ങി ചക്കയുടെ വിഭവങ്ങളുടെ കൗണ്ടർ മേളയുടെ പ്രത്യേകതയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സ്ഥാപനങ്ങളിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഖാദി ഗ്രാമോദ്യോഗ എംപോറിയത്തിൽ ലഭ്യമാണ്. പുതുതലമുറയുടെ അഭിരുചിക്കനുസരിച്ച് ഈ വർഷം ഓണം മേളയിൽ വ്യത്യസ്തമായ സെലക്ഷനോട് കൂടിയ വസ്ത്രശേഖരം തന്നെ ഖാദിയിൽ തയ്യാറാണ്. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനവും ലെതർ ഉൽപ്പന്നങ്ങൾ, ചെരുപ്പുകൾ, കരകൗശല ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് പത്ത് ശതമാനവും റിബേറ്റ് ലഭിക്കും. ഓണം മേളയോടനുബന്ധിച്ച് ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും ഖാദി തുറന്നു പ്രവർത്തിക്കും. സെപ്റ്റംബർ നാലിനാണ് മേള സമാപിക്കുക.
ഗ്രാമീണ തൊഴിൽ മേഖലയുടെ, അവിടുത്തെ സമ്പദ്ഘടനയുടെ സ്വാഭാവികമായ വളർച്ചയ്ക്കും വികാസത്തിനും ഉതകുന്ന ചെറുകിട സംരംഭങ്ങൾ എന്നുള്ള നിലയിലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. കാലം മാറി, മാറുന്നതിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ആ പരിഷ്കാരങ്ങളോട് കിടപിടിക്കാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലാണ് കുറേ കാലമായി നമ്മുടെ ഖാദി മേഖല. ആ മേഖലയെ ജനകീയവൽക്കരണത്തിലൂടെ സമ്പന്നമാക്കാനുള്ള സർക്കാരിൻ്റെയും സർവോദയ സഹകരണ സംഘത്തിൻ്റെയും ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഉത്സവവേളകളിൽ ഇതുപോലുള്ള പ്രദർശന പരിപാടികൾ നടത്തുക എന്നുള്ളത്.